എന്താ ഇവിടെ? എന്താ ഇവിടെ ഒരു ബഹളം? മമ്മി, അങ്ങോട്ട് ചോദിക്ക് മമ്മി. എന്ത് പറ്റി? ആർക്കും നാവില്ലേ? ആന്റി, ഇവള് ഫുഡെല്ലാം നിലത്തേക്ക് എറിഞ്ഞു. എന്ത്? ഇത്രയ്ക്ക് അഹങ്കാരമോ? ഇല്ല ചെറിയമ്മേ, ഞാനല്ല എറിഞ്ഞത്, മണിക്കുട്ടിയാ. ഓഹോ, താഴെ ഫുഡ് വലിച്ചെറിഞ്ഞതും പോരാ, എന്റെ മോളിനെ കള്ളത്തിയാക്കുന്നോ നീ? ദേ, ഇന്ന് നീ പട്ടിണി കിടന്നോണം, നിനക്കിന്ന് ഇവിടെ ഫുഡില്ല. ചെറിയമ്മേ, ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്ക് ചെറിയമ്മേ. ഞാനിങ്ങനെ ചെയ്യുമെന്ന് ചെറിയമ്മക്ക് തോന്നുന്നുണ്ടോ? ഇല്ലടി, നീ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നീയാണല്ലോ ഇവിടുത്തെ ഏറ്റവും നല്ല കുട്ടി. എന്തിനാ എന്തിനാ ചെറിയമ്മേ എന്നെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? ദേ, നിന്ന് മോങ്ങാതെ ആ നിലം മുഴുവൻ തൂത്ത് വൃത്തിയാക്കടി. ഒന്നും അവിടെ കണ്ടേക്കരുത്. മമ്മി, അവള് ഫുഡ് വലിച്ചെറിഞ്ഞിട്ട് ഞങ്ങളുടെ മേത്തേക്ക് കുറ്റമിടാൻ നോക്കുക. അവൾക്ക് ഇന്നിവിടെ നിന്നും പച്ചവെള്ളം പോലും കൊടുത്തു പോകരുത്. Manikutty, Manikutty, ഞാൻ വൃത്തിയാക്കിക്കോളാം. പക്ഷേ എന്തിനാ Manikutty നീ ഇങ്ങനെ കള്ളം പറയുന്നത്? കള്ളമോ? ദേ, നീയാ കള്ളം പറയുന്നത്. നീയാ ഫുഡ് താഴെയിട്ട് വേസ്റ്റ് ആക്കിയത്. മമ്മി, ഞാൻ ഇവളോട് ചിപ്സ് ആണ് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞത്. അവള് പറയാ അടുക്കളയിൽ ചിപ്സ് ഇല്ല, ഇത് തിന്നോന്ന്. ഇവളാണോ മമ്മി ഞാൻ എന്താ കഴിക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്? മോളു, അത് പിന്നെ ഇത് കൊണ്ടുവന്ന് കൊടുക്കുവാൻ ഞാൻ തന്നെയാണ് പറഞ്ഞത്. മമ്മി, മമ്മിക്കറിയത്തില്ലേ എനിക്ക് ചിപ്സ് വേണം പറഞ്ഞ ചിപ്സ് തന്നെ വേണമെന്ന്? അതിന് മോളു, അത് ഇവിടെ ഇല്ലല്ലോ. പിന്നെ എന്തിനാ മമ്മി ഈ പെണ്ണിനെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? അവൾക്കതാ കടയിൽ പോയി ഒന്ന് മേടിച്ചു കൊണ്ടുവന്നാലെന്താ? ദേ, പെട്ടെന്ന് ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് എന്റെ മോളൂന് ചിപ്സ് വാങ്ങി കൊണ്ടുവന്ന് കൊടുക്ക് നീ. ഉം, ഞാൻ ചെയ്തോളാം.
മുത്തേ,
മുത്തശ്ശ.
മുത്തേ, എന്താ പറ്റിയത്? എന്തിനാ എന്റെ മുത്ത് കരയുന്നത്?
ഓ, ഈ കിളവനിപ്പോ ഇത് എന്തിന്റെ കേടാ? ഞങ്ങൾ അവളെ അങ്ങ് പിടിച്ച് തിന്നു. ഹും, അല്ല പിന്നെ.
ഞാൻ കിളവൻ തന്നെയാ, നിനക്ക് പിന്നെ പ്രായമൊന്നും ആവത്തില്ലല്ലോ. എന്താ മുത്തേ കാര്യം പറ മുത്തേ.
കാര്യമെന്താ? അവള് ഫുഡ് കൊണ്ടുവന്ന് ഈ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് തന്നെയാ കാര്യം.
എന്തിന് മുത്ത അങ്ങനെ ചെയ്തോ?
ഇല്ല, മുത്തങ്ങനെ ചെയ്തില്ല. പക്ഷെ മരതകം അങ്ങനെ ചെയ്തു.
ദവർഷേ, ഞാൻ കാര്യം ചോദിക്കുമ്പോൾ നീ തറുതല പറയാൻ നിൽക്കരുത്.
പിന്നെ ആ പിശാചി എന്റെ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാതെ ഫുഡ് കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞാ പിന്നെ എനിക്ക് ദേഷ്യം വരൂലേ?
മുത്തേ പറ മുത്തേ, എന്താണ് സംഭവിച്ചത്?
ഓ, ഇനിയിപ്പോ മുത്ത് പറയണമായിരിക്കും.
ഇരിക്കും. അപ്പോഴേ വിശ്വാസമാവുള്ളൂ.
വർഷേ, നിന്റെ അവസരം കഴിഞ്ഞിരിക്കുന്നു. ഇനി അവൾക്ക് അവസരം കൊടുക്ക് വായൊന്ന് തുറക്കാൻ. മുത്തേ, നീ ധൈര്യമായി പറഞ്ഞ മുത്തേ. ആരാ ഇത് വലിച്ചെറിഞ്ഞത്? മുത്ത അങ്ങനെ ചെയ്യില്ലെന്ന് ഈ മുത്തശ്ശന് നല്ല ഉറപ്പുണ്ട്.
മുത്തശ്ശ. ദൈവമേ, പെട്ടോ. ഇനിയിപ്പോ നമ്മൾ തന്നെ വൃത്തിയാക്കേണ്ടി വരുമോ? വേണ്ടി വരുമെന്നാ തോന്നുന്നത്. നിന്റെ മുത്തശ്ശൻ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഡേ, അവിടെ നോക്കി നിന്ന് കണ്ണീരൊലിപ്പിക്കാതെ അതങ്ങ് വൃത്തിയാക്കിയേക്കടി.
മുത്തേ,
സാരമില്ല മുത്തശ്ശ.
മുത്തേ, നിന്നോടാണ് പറഞ്ഞത്. ആ ചൂല അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് വാ. നിന്റെ അച്ഛൻ ഇന്ന് ഇങ്ങോട്ട് വരട്ടെ.
എടിടുണ്ടോ, ശരിക്കും പെട്ടു നമ്മള്. ഹോ, ഈ നാശം പിടിച്ച കിളവൻ ഇനി എല്ലാം ചോർത്തി കൊടുക്കും. എന്റെ മുത്തശ്ശ, ഇത് കുറച്ചല്ലേ ഉള്ളൂ. ഞാനിത് വൃത്തിയാക്കിക്കോളാം മുത്തശ്ശ. മുത്തശ്ശൻ പോയിക്കോ, ഞാനിപ്പോ വരാം.
അങ്ങനെ വിട്ടാ പറ്റൂല. നീ ആ ചൂല അവിടെ ഇട്ടിട്ട് എന്റെ അടുത്ത് വാ. നിന്റെ അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ. ഇതിന് ഇന്ന് തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കണം.
ഈ കിളവൻ ഇനി എന്തൊക്കെ കാണിക്കാൻ പോവാ? ശ്ശോ, ഈ കിളവനാണെങ്കിൽ ഏത് സമയത്തും വീട്ടിൽ തന്നെ ഓരോരോ കുറ്റവും കുറവും കണ്ടുപിടിക്കാനായിട്ട്.
Manikutty, ഡുണ്ടു, മര്യാദക്ക് നിന്റെ ഡാഡി വരുമ്പോഴേക്കും ഈ റൂം ക്ലീൻ ചെയ്തോ, അല്ലെങ്കിൽ വിവരം അറിയൂ നിങ്ങള്. രണ്ട് മത്തങ്ങ കണ്ണും കാട്ടി നോക്കി നിൽക്കണ്ട. നിന്റെ മുത്തശ്ശനാണ് ഈ പറയുന്നത്. എന്റെ മുത്തിനെ എങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല.
സുൽഫീക്കറേ, മാങ്ങട്ടോ. ലച്ചു ചേച്ചി എത്ര മാമ്പഴം വേണമെന്നാ പറഞ്ഞെ പായസത്തിന്? ഇതൊന്നും ഇട്ടിട്ടില്ലല്ലോ, ഒരു അഞ്ചാറെണ്ണം ഇട്. Sulfeeker ഏ, ഒരു പത്തെണ്ണം എന്തായാലും വേണ്ടി വരും. പത്തെണ്ണം ഇട്ടോ. കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ? കണ്ണാം തുമ്പി പോരില്ല, നിന്നോടിഷ്ടം കൂടില്ല. എടി പൊട്ടത്തിയെ, ഇജ്ജ് അവിടെ പാട്ട് പാടി നിൽക്കാതെ ആ കൊട്ടങ്ങട് താഴത്തേക്ക് വെക്ക്. അല്ലെങ്കിൽ നല്ല പഴുത്ത മാമ്പഴാണ്, ഇത് താഴത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ കേട് വന്ന് പോവൂട്ടോ. ശിവ മോളെ, ആ കടയിൽ പോയി രണ്ട് മുട്ട വാങ്ങി കൊണ്ടുവന്ന് താടി. ഞങ്ങൾ ഇവിടെ ഒരു കളിയിലമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. നീലമ്മേ, നീലമ്മേ, ഞങ്ങൾ പുറത്ത് വേറെ വീടുണ്ടാക്കി. ആഹാ, അപ്പൊ ഇനി നിങ്ങള് വീട്ടിനുള്ളിലേക്കൊന്നും വരില്ലേ? ഇവിടെ തന്നെ താമസാക്കിയാ? ഞങ്ങൾ ഇനി ഇവിടെ ചോറും കൂട്ടാനൊക്കെ വെച്ചോളാം. ആണോ? ആരാ നിനക്ക് ചോറും കറിയൊക്കെ വെച്ച് തരുന്നേ? ലച്ചമ്മ വെച്ച് തരാ പറഞ്ഞിക്കണു. നിന്റെ ലച്ചമ്മ ഉണ്ടാക്കി തന്നിട്ട് നീ കഴിച്ചു തന്നെ. മോളെ പെട്ടെന്ന് വാങ്ങി വാ. വേണമെങ്കി ആ പാറുവിനെ കൂടി കൂട്ടിക്കോ. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകാം അമ്മ. എടാ Sulfeeker എ, എന്ത് Neelu amma? എനിക്ക് രണ്ട് മാമ്പഴം ഇട്ട് തന്നോ? മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനാ. അമ്മ മാമ്പഴം കൊണ്ട് പോയിക്കോട്ടോ, ഞാൻ കൊണ്ടുവന്ന് തരില്ലേ നീ. എന്തോ നിനക്കിവിടെ പുറത്ത് വീടും ഇവിടെ മാമ്പഴമൊക്കെ ഉണ്ടെങ്കിലേ അത് തന്നെ കഴിച്ചോണ്ടിരിക്കേണ്ടി വരും. നേരെ വണ്ണം ഭക്ഷണം കഴിക്കണമെങ്കിലേ അവിടെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. ഇന്ന് ഞങ്ങൾ അമ്മയെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വരില്ല. അതെന്താ ഇന്ന് നിനക്ക് നോമ്പാണോ? അതല്ല അമ്മ. പിന്നെ എന്താ പറ? ഇന്ന് ലച്ചമ്മ മാമ്പഴ പായസം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിക്കണു. ആ ആ മാമ്പഴമൊക്കെ നശിപ്പിച്ചത് തന്നെ. നിന്റെ ലച്ചമ്മന്റെ ഒരു പായസം.
മുത്തേ, അങ്ങോട്ട് നോക്ക്, നല്ല രസമുണ്ടല്ലേ?
ഉം. മമ്മി ഇവിടെ വൃത്തിയായി, ഇനി നിർത്തട്ടെ?
ഹും, നിർത്താനോ? ആരാ പറഞ്ഞത് അവിടെ വൃത്തിയായെന്ന്? നല്ലപോലെ വൃത്തിയാക്ക്.
അവിടെ മൊത്തം വൃത്തിയായല്ലോ, ഇനി മതി, നിർത്തിക്കോ മോളു.
ആരാണ് പറഞ്ഞത് അവിടെ വൃത്തിയായെന്ന്? നന്നായി വൃത്തിയാക്കട്ടെ, എന്നിട്ട് എഴുന്നേറ്റാൽ മതി.
അച്ഛാ ഇനി മതി അച്ഛാ, ഇനി ഇനി നാളെ വൃത്തിയാക്കാം.
മുത്തേ, നീ ഇതിൽ ഇടപെടണ്ട, ഇത് ഞാൻ നോക്കിക്കോളാം. രണ്ടെണ്ണവും കൂടി ഒന്ന് പഠിക്കട്ടെ. എന്റെ മുത്തിനെ എപ്പോഴും ഇട്ട് കഷ്ടപ്പെടുത്താറില്ലേ അവരുടെ ജോലി.
പാവം എന്റെ മോളു, അവൾ ക്ഷീണിക്കും. അവൾക്ക് ഇതൊന്നും ശീലമില്ലാത്തതാ.
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വർഷേ, അവർ ശീലിക്കട്ടെ.
നിങ്ങൾ മനഃപൂർവ്വം ചെയ്യിക്കുന്നതല്ലേ? അല്ലെങ്കിൽ നീളമുള്ള വടിയുണ്ടല്ലോ തുടക്കാൻ. പക്ഷേ കുട്ടികൾ ഇരുന്ന് തുടക്കണമെന്ന് നിങ്ങൾക്ക് തന്നെയല്ലേ നിർബന്ധം?
വർഷേ, അതെന്താന്നറിയോ, നിലം വൃത്തിയാവണമെങ്കിൽ ഇരുന്ന് തുടക്കണം. അതാ ഞാൻ അവരോട് അങ്ങനെ പറഞ്ഞത്.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഹും, മുത്തയെ സന്തോഷിപ്പിക്കാനുള്ള നിങ്ങളുടെ വഴികൾ.
വർഷേ, നീ ഇപ്പോഴും അങ്ങനെയാണോ കരുതി വെച്ചിരിക്കുന്നത്?
പിന്നെ അതല്ലാതെ എന്താണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്?
നിനക്ക് മനസ്സിലായില്ലെങ്കിൽ എന്നാ നീ കേട്ടോ, അവർ വളർന്നു വരുന്ന കുട്ടികളാ. ഇപ്പൊ തന്നെ അവരുടെ സ്വഭാവം മഹാ ചീത്തയാ. അവർക്ക് ഇങ്ങനെ ഓരോ പണി കൊടുത്തില്ലെങ്കിൽ നാളെ നീ ഖേദിക്കേണ്ടി വരും.
അതൊക്കെ ഞാനിങ്ങോട്ട് സഹിച്ചോളാം. പക്ഷേ അവരെ കൊണ്ട് ഈ ജോലി എടുപ്പിക്കുന്നത് ഒട്ടും ശരിയല്ല.
നിനക്കത് ശരിയല്ലായിരിക്കാം, പക്ഷേ എനിക്കിതാണ് ശരി.
കൂട്ടുകാരെ, നിങ്ങൾ പറ, ഇനി എന്താണ് ഞാൻ ചെയ്യുക? അവര് തറ മുഴുവൻ വൃത്തിയാക്കിയാൽ ചെറിയമ്മക്ക് എന്നോടുള്ള ദേഷ്യം കൂടും. അച്ഛനാണെങ്കിൽ സമ്മതിക്കുന്നുമില്ല. ഇനി ഞാൻ എന്താണ് ചെയ്യുക? ഒന്ന് പറഞ്ഞു തരണേ.